എന്ത്, സഞ്ജു സാംസൺ സി എസ് കെയിലോട്ടോ? Actually that was a good news, guys. Actually ഞാനും ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നതാണ് സഞ്ജു സാംസൺ സി എസ് കെയിലോട്ട് വരണമെന്ന്. പക്ഷേ അറിയാമല്ലോ, രാജസ്ഥാന്റെ ഒരു സ്റ്റാർ പ്ലെയറാണ്, സ്റ്റാർ വാല്യൂ ഉള്ള പ്ലെയർ കൂടിയാണ് ആ, സഞ്ജു സാംസൺ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെന്നൈയിൽ നിന്ന് നല്ല രീതിയിൽ അവർ ചോദിക്കും, അല്ലെങ്കിൽ ചെന്നൈയിൽ ജഡേജയോ അല്ലെങ്കിൽ ഋതുരാജ് ഗെയ്ക്വാഡോ ചോദിക്കും. അത് കൊടുക്കാൻ ചാൻസ് ഇല്ല എന്നുള്ള രീതിയിലാണ് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. കാരണം ചെന്നൈയുടെ ആ ഒരു ലോയൽറ്റി അറിയാമല്ലോ, അത് അങ്ങനെയാണ്. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും ആ, അത് നല്ലൊരു തീരുമാനമായിരുന്നു. പക്ഷേ തിരിച്ച് ജഡേജയാണ് കൊടുക്കേണ്ടി വരുന്നത്. അപ്പോൾ അത് ചെന്നൈ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കരമായിട്ടുള്ളൊരു വിഷമമുള്ളൊരു കാര്യമാണ്. കാരണം ജഡേജയാണെങ്കിലും ധോണിയാണെങ്കിലും ചെന്നൈയിൽ കളിച്ച് വിരമിക്കണമെന്നാണ് എല്ലാവരുടെയും ആഗ്രഹം. അപ്പോൾ അങ്ങനെ ഇരിക്കെ ജഡേജ അങ്ങനെ ഒരു രീതിയിൽ പുറത്തോട്ട് പോകുന്നതിനോട് ആരും അങ്ങനെ അത്ര അധികം അധികം ആഗ്രഹിക്കുന്നില്ല. പക്ഷേ മലയാളികളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ സഞ്ജുവിന്റെ ആരാധകരെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറെ അഹ്, സന്തോഷകരമായ നിമിഷമാണ്. കാരണം സഞ്ജു സി എസ് കെയിലോട്ടാണ് വരുന്നത്. എ- എന്നിരുന്നാലും ഒഫീഷ്യൽ കൺഫർമേഷൻ വരുന്നത് ഈ മാസം നവംബർ ഫിഫ്റ്റീൻത്തിനാണ്. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം ഒഫീഷ്യൽ കൺഫർമേഷന് വേണ്ടി. പക്ഷേ അതുപോലെ തന്നെ കെ എൽ രാഹുലിന്റെ കാര്യത്തിനകത്താണെങ്കിലും വെങ്കടേഷ് അയ്യറിന്റെ കാര്യത്തിനകത്താണെങ്കിലും എല്ലാത്തിലും നമുക്കൊരു കൺഫർമേഷൻ കിട്ടേണ്ടതുണ്ട്. പക്ഷേ ഏകദേശം നമുക്കൊരു പിക്ചർ ആയിട്ടുണ്ട് ആരൊക്കെ ഏതൊക്കെ ടീമിലായിരിക്കുമെന്ന്. ഡി ഡി സി വിട്ടിട്ട് നമ്മുടെ കെ എൽ രാഹുൽ കെ കെ ആറിലോട്ട് പോകുന്നത് തന്നെയാണ് കൺഫേം ആയിട്ട് നമുക്കറിയാൻ പറ്റുന്നത്. അതേപോലെ അത് അവിടുന്ന് വെങ്കടേഷ് അയ്യർ ഡി സിയിലോട്ട് വരാനുമുള്ള ചാൻസാണ് ഏറെ കാണുന്നത്. സോ തല ധോണി അടുത്ത വർഷവും I P L കളിക്കുന്നതായിരിക്കും. ഇമ്പാക്ട് ബാറ്ററായിട്ട് കാണാനുള്ള ഏകദേശം ചാൻസാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. കാരണം സഞ്ജു ടീമിലേക്ക് വരുന്നതോടുകൂടി ആ, നമ്മുടെ ധോണിക്ക് അത്യാവശ്യം റെസ്റ്റ് കിട്ടും. കാരണം പുള്ളിക്കാരൻ ഒരു എക്സ്പീരിയൻസ്ഡ് വിക്കറ്റ് കീപ്പറാണ്. സോ അതുകൊണ്ട് തന്നെയാണ് സഞ്ജുവിനെ ടീമിലേക്ക് കൊണ്ടുവരുന്നതും, ധോണിക്ക് നല്ലൊരു റെസ്റ്റ് കൊടുക്കാൻ വേണ്ടിയാണ്. സോ അതുപോലെ തന്നെ ക്യാപ്റ്റൻസി മേ ബി ഋതുരാജ് ഗെയ്ക്വാദ് ആണെങ്കിൽ പോലും വൈസ് ക്യാപ്റ്റനായിട്ട് സഞ്ജുവിനെ നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ആ, പുള്ളിക്ക് ഒരു എക്സ്പീരിയൻസ്ഡ് ക്യാപ്റ്റൻ കൂടിയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പ്രതീക്ഷയോട് നമുക്ക് വെക്കാം. സോ എന്ത് തന്നെയാണെങ്കിലും ആ, ഈ ഒരു മാറ്റം ആ, നമുക്ക് നോക്കി കാണണം ചെന്നൈക്ക് എങ്ങനെ ഗുണമാവുമെന്ന്. കാരണം കഴിഞ്ഞ വർഷം നമുക്കറിയാം ചെന്നൈയുടെ പെർഫോമൻസ് അത്ര പോരായിരുന്നു. സോ ഈ ഒരു മാറ്റം കൊണ്ട് അവർക്ക് എന്തെങ്കിലും ഗുണമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കിക്കാണാം.